Mahalakshmi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രമുഖ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മഹാലക്ഷ്മി കണ്ണനെ വിളിക്കാനായിട്ട് ചെല്ലണ സമയത്ത് കണ്ണൻ കണ്ണൻ്റെ കാലൊക്കെ ഉയർത്തി കാണിക്കുമ്പം അത് കണ്ടിട്ട് മഹാലക്ഷ്മിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. പിന്നീട് മഹാലക്ഷ്മിക്ക് കാണാൻ വേണ്ടിയിട്ട് കണ്ണൻ ബെഡിൽ നിന്ന് സ്വയം എഴുന്നേക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് ആദ്യമൊന്നും കണ്ണനെ എഴുന്നേക്കാൻ പറ്റണില്ല. അപ്പോൾ മഹാലക്ഷ്മി വേഗം തന്നെ കണ്ണനെ എഴുന്നേൽപ്പിക്കാൻ നോക്കുന്ന സമയത്ത് അനന്ത് പറയുന്നുണ്ട്, മഹി താൻ എഴുന്നേൽപ്പിക്കണ്ട, കണ്ണൻ തനിയെ എഴുന്നേക്കട്ടെ, അവനൊക്കെ അതിന് കഴിയുമെന്ന് പറയണു. അങ്ങനെ കണ്ണൻ തനിയെ പതിയെ പതിയെ എഴുന്നേറ്റിരിക്കുന്നുണ്ട്. പിന്നീട് മഹാലക്ഷ്മിയുടെ മുമ്പിലോട്ട് കണ്ണനാണെങ്കിൽ എഴുന്നേറ്റ് നിൽക്കാനുണ്ട്. ആ കാഴ്ച കണ്ടതും മഹാലക്ഷ്മി ഓടിച്ചെന്ന് കണ്ണനെ കെട്ടിപ്പിടിച്ച് സന്തോഷം പങ്കിടുന്നുണ്ട്. എന്നിട്ട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്തായാലും കണ്ണേട്ടാ, ആ അമ്മ പറഞ്ഞതെല്ലാം നമ്മളുടെ ജീവിതത്തിൽ അതുപോലെ തന്നെ സംഭവിക്കുന്നുണ്ട്. ഇന്ന് ഞാനും അമ്മയും അമ്പലത്തിൽ പോയ സമയത്ത് ആ അമ്മയെ കണ്ടിരുന്നു. ആ അമ്മ എന്നോട് ഇന്നും പറഞ്ഞു കണ്ണേട്ടൻ എത്രയും വേഗം എഴുന്നേറ്റ് നടക്കുമെന്നും അതുപോലെ തന്നെ നമ്മൾക്ക് കുഞ്ഞുങ്ങൾ ജനിക്കുമെന്നും. എനിക്ക് സന്തോഷമായി കണ്ണേട്ടാ, കുഞ്ഞുങ്ങൾ ജനിച്ചില്ലെങ്കിലും കണ്ണേട്ടനൊന്ന് എഴുന്നേറ്റ് നടക്കണമെന്നേ എനിക്ക് ആഗ്രഹം ഉണ്ടായുള്ളൂ. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, മഹി എൻ്റെ ജീവിതത്തിലേക്ക് വന്നതുകൊണ്ട് മാത്രമാണ് എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു മാറ്റം സംഭവിച്ചത്, അല്ലെങ്കിൽ ഞാൻ ജീവിതകാലം മുഴുവൻ ഈ വീൽ ചെയറിൽ തന്നെ ഇരുന്നേനെന്ന് പറയുന്നു. ആ സമയത്ത് അനന്ത് പറയുന്നുണ്ട്, അത് കണ്ണൻ പറഞ്ഞത് നേരാ, മഹാലക്ഷ്മി വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ കണ്ണൻ്റെ രണ്ടാനമ്മയും അമ്മാവനും കൂടെ കൂടി എന്തെങ്കിലുമൊക്കെ മരുന്ന് കൊടുത്ത് കണ്ണനെ ഈ ലോകത്തു നിന്ന് തന്നെ പറഞ്ഞു വിട്ടേനെ. മഹി വന്നതുകൊണ്ട് കണ്ണൻ്റെ ജീവിതത്തിൽ ഈ ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ടനെയും എന്നെയും കൂട്ടി യോജിപ്പിച്ചത് ദൈവങ്ങളാണ്, അതുകൊണ്ട് തന്നെ ദൈവങ്ങൾ എപ്പോഴും ഞങ്ങൾക്ക് കാവലുണ്ടാവും. ഇന്ന് ആ അമ്മ എന്നോട് പറഞ്ഞത് ശത്രുക്കൾ ഇനിയും ആപത്തുണ്ടാക്കാൻ നോക്കും, പക്ഷേ നമുക്കൊരാപത്തും വരില്ല, നമ്മളെ ആപത്തിൽപ്പെടുത്താൻ നോക്കുന്നവർക്ക് തന്നെ നല്ല തിരിച്ചടി കിട്ടുമെന്ന് ആ അമ്മ പറഞ്ഞിരുന്നു. ആ സമയത്ത് അനന്ത് പറയുന്നുണ്ട്, എന്തായാലും മഹി കണ്ണനെയും കൂട്ടി മഹിയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം, അവിടെയുള്ളത് കരുണയും മഹിയുടെ രണ്ടാനച്ഛനും അതുപോലെ അയാളുടെ അമ്മയാണ്. നിങ്ങളെ എങ്ങനെ അപായപ്പെടുത്താം എന്നുള്ളൊരു ചിന്ത മാത്രമേ അവർക്കുള്ളൂ, അതുകൊണ്ട് എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധ വേണമെന്ന് പറയുന്നു. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതെനിക്ക് അറിയാം അനന്തുവേട്ടാ, അവർ എന്തൊക്കെയോ ചതി പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നണേ. കാരണം ഇന്ന് രാവിലെ ആ അച്ഛൻ്റെയും കരുണയുടെയും മുത്തശ്ശിയുടെയും പെരുമാറ്റത്തിൽ നിന്നും എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അവർ എന്നോടും അമ്മയോടും വളരെ സ്നേഹത്തോടു കൂടിയാണ് പെരുമാറിയത്. അവരങ്ങനെ സ്നേഹത്തോടു കൂടി പെരുമാറുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ചതി ഉണ്ടാവും. ആ സമയത്ത് അനന്ത് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നിങ്ങൾ അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കാൻ അങ്ങോട്ട് പോയില്ലെങ്കിലും കുഴപ്പമില്ല, അമ്മയെ ഇവിടെ വിളിച്ചു വരുത്തി നമുക്ക് ആഘോഷിച്ചാൽ മതിയായിരുന്നു എന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, അതൊന്നും വേണ്ടടാ, എന്തായാലും പോയി നോക്കാം, അവരെന്താ ചെയ്യണേന്ന് നോക്കട്ടെ എന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, ആ അമ്മ എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ശത്രുക്കൾ എന്തൊക്കെ ചെയ്യാൻ നോക്കിയാലും നമുക്കൊന്നും സംഭവിക്കില്ല, തിരിച്ചടി കിട്ടാൻ പോകുന്നത് ശത്രുക്കൾക്ക് തന്നെയായിരിക്കും, അതുകൊണ്ട് കണ്ണേട്ടൻ പേടിക്കണ്ടാന്ന്. പിന്നീട് മഹാലക്ഷ്മി ഞാൻ എന്തായാലും തോമസ് ഡോക്ടറെ കണ്ട് ഇതിൻ്റെ നന്ദിയൊക്കെ പറഞ്ഞിട്ട് വരാം കണ്ണേട്ടാന്നും പറഞ്ഞ് തോമസ് ഡോക്ടറുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ കരുണയും കരുണയുടെ മുത്തശ്ശിയും കൂടെ കൂടി അമ്പലത്തിലേക്ക് പോവാണ്. അമ്പലത്തിൽ പോണ വഴിക്ക് മുത്തശ്ശി പറയുന്നുണ്ട്, എന്തായാലും മോളെ അമ്പലത്തിൽ ചെന്നിട്ട് നമ്മൾ നല്ലോണം തന്നെ ഒന്ന് പ്രാർത്ഥിക്കണം. അവളും മോളുടെ അമ്മയും കൂടെ കൂടി എപ്പോഴും പ്രാർത്ഥിച്ച് ദൈവങ്ങളെ ഉണർത്തണത് കൊണ്ട് അവൾക്കൊരാപത്തും വരാത്തത്. അതുകൊണ്ട് നമുക്കും അതുപോലെ തന്നെ പ്രാർത്ഥിക്കാമെന്ന് പറയുന്ന ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, അല്ലെങ്കിലും ഇന്ന് നല്ലോണം പ്രാർത്ഥിക്കണം മുത്തശ്ശി, അമ്പലത്തിൽ നിന്ന് കിട്ടണ പായസത്തിലല്ലേ നമ്മൾ വിഷം ചേർക്കാനിരിക്കണത്, അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് പ്രാർത്ഥിക്കണമെന്ന്. അങ്ങനെ ഇവർ രണ്ടുപേരും ചെന്ന് നിന്ന് പ്രാർത്ഥിക്കണത് വേറൊന്നുമല്ല, ഇവർക്ക് നല്ലത് വരണമെന്നൊന്നും ഇവർ പ്രാർത്ഥിക്കണില്ല. മഹാലക്ഷ്മി മരിക്കണമെന്നും അതുപോലെ കണ്ണനൊക്കെ ഒരു കാലത്തും എഴുന്നേറ്റ് നടക്കാൻ പറ്റരുതെന്നും ആ സ്വത്തുക്കളെല്ലാം കരുണയ്ക്കും ഉണ്ണിക്കും കിട്ടണമെന്നൊക്കെയാണ് മുത്തശ്ശിയും കരുണയും പ്രാർത്ഥിക്കുന്നത്. പിന്നീട് ഈ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് നമ്മളുടെ ആ അമ്മ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്നും അവരറിയണില്ല. ആ അമ്മയെ ഇവർക്ക് അറിയില്ലാത്തത് കൊണ്ട് തന്നെ അമ്മ കരുണയുടെയും മുത്തശ്ശിയുടെയും പ്രവൃത്തികളും ഇവർ പ്രാർത്ഥിക്കുന്നതും എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരെന്താ പ്രാർത്ഥിക്കണേന്നുള്ളത് ആ അമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് ആ അമ്മ മനസ്സിൽ പറയുന്നുണ്ട്, എന്തായാലും കണ്ണൻ മോനെയും മഹാലക്ഷ്മി മോളെയും നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അവരെ ചതിക്കാൻ നടക്കണ നിങ്ങൾക്ക് തന്നെയാണ് തിരിച്ചടി കിട്ടാൻ പോകുന്നത്, ഭഗവാൻ എന്തായാലും നിങ്ങളെ വെറുതെ വിടില്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. പിന്നീട് തിരുമേനിയോട് കരുണ ചോദിക്കുന്നുണ്ട്, തിരുമേനി ഇവിടെ പറഞ്ഞേൽപ്പിച്ചിരുന്ന പായസം റെഡിയായോ എന്ന് ചോദിക്കുമ്പം ഉവ്വ, ഇപ്പം തന്നെ ഞാൻ എടുത്തിട്ട് വരാമെന്നും പറഞ്ഞ് തിരുമേനി ഒരു തൂക്കുപാത്രം നിറച്ചും പായസം കൊണ്ടുവന്ന് കരുണയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് ആ പായസം അവിടെ വെച്ചിട്ട് വീണ്ടും കരുണ പ്രാർത്ഥിക്കുന്നുണ്ട്, ഭഗവാനെ എല്ലാം നല്ലതാക്കി തരണേ, ഈ പായസത്തിലാണ് ഞങ്ങൾ വിഷം ചേർത്ത് അവൾക്ക് കൊടുക്കാൻ പോണത്, അവൾ ഈ പായസം കുടിച്ച് എത്രയും പെട്ടെന്ന് ഈ ലോകത്തുനിന്ന് പോണേന്നൊക്കെ തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. ഈ സമയത്ത് ഇവരുടെ എല്ലാ പെരുമാറ്റങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് ആ അമ്മ അങ്ങ് മാറി നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഇവർ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ആ അമ്മ ഒരു താലവും കൈ പിടിച്ചുകൊണ്ട് വന്നിട്ട് കരുണയോട് പറയുന്നുണ്ട്, മോളെ മോളിതിലേക്ക് ദക്ഷിണ ഇടാവോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്തിനാ നിങ്ങൾക്ക് ദക്ഷിണ തരണേന്ന് ചോദിച്ച് കരുണ അവരോട് മോശമായി തന്നെ പെരുമാറുന്നുണ്ട്. ആ സമയത്ത് ആ അമ്മ പറയുന്നുണ്ട്, ഒരു വെള്ളി രൂപ നാണയം ഇട്ടാൽ മതി മോളെ, ഒരുപാട് പൈസയൊന്നും വേണ്ടാന്ന് പറയുമ്പം ഇതിപ്പോൾ വലിയ ശല്യമായല്ലോ മുത്തശ്ശി, മുത്തശ്ശിയുടെ കയ്യിൽ വല്ല പൈസയുണ്ടോ അവർക്ക് കൊടുക്കാനെന്നും പറഞ്ഞ് കരുണ മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് ഒരു വെള്ളി രൂപ നാണയം മേടിച്ചിട്ട് ഒരു ഇഷ്ടപ്പെടാത്ത രീതിയിൽ തന്നെ ആ പാത്രത്തിലോട്ട് എറിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അത് കണ്ടതും ആ അമ്മയ്ക്ക് കരുണയുടെ സ്വഭാവം പൂർണ്ണമായിട്ടും ബോധ്യം വരുന്നുണ്ട്. എന്നിട്ട് ആ അമ്മ കരുണ പോയതും മനസ്സിൽ പറയുന്നുണ്ട്, എന്തായാലും മോളുടെ സ്വഭാവം ശരിക്കും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നത്. നീ ദുഷ്ടതയുടെ അവതാരമാണെന്ന് എനിക്ക് മനസ്സിലായി. നീ വിചാരിച്ചാലോ നിൻ്റെ മുത്തശ്ശി വിചാരിച്ചാലോ മഹാലക്ഷ്മിയെയും കണ്ണനെയും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതിനുള്ള തിരിച്ചടി കിട്ടാൻ പോകുന്നത് നിനക്ക് തന്നെയായിരിക്കും എന്നിങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. പക്ഷെ നമ്മളുടെ കരുണയ്ക്ക് മനസ്സിലാകുന്നില്ല അതൊരു ദിവ്യയായ അമ്മയാണെന്നും മഹാലക്ഷ്മിക്കും കണ്ണനും വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും അവരാണ് കൊടുക്കണേന്നൊന്നും കരുണയ്ക്ക് അറിയില്ല. അങ്ങനെ കരുണയും മുത്തശ്ശിയും ഭയങ്കര അഹങ്കാരത്തോടു കൂടി തന്നെയാണ് കേട്ടോ പോണത്. പോണ വഴിക്ക് പറയുന്നുണ്ട്, ഇന്നിപ്പോൾ എന്തായാലും അവൾ ഈ പായസം കുടിച്ചിട്ട് ഈ ലോകം വിടും, അയാൾക്കും നമുക്ക് കൊടുക്കാം, എന്തായാലും അയാളും വരുന്നുണ്ടല്ലോ, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയും പോലെ രണ്ടെണ്ണത്തിൻ്റെയും കഥ ഇന്നത്തോടുകൂടി കഴിക്കണമെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ തോമസ് ഡോക്ടറെയാണ്. തോമസ് ഡോക്ടർ ഇങ്ങനെ അവിടെ ഇരുന്ന് എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മഹാലക്ഷ്മി അങ്ങോട്ട് ചെന്നിട്ട്, സാറേ ഞാൻ അകത്തേക്ക് വന്നോട്ടെ എന്ന് ചോദിക്കണം. ആ സമയത്ത് തോമസ് ഡോക്ടർ മഹാലക്ഷ്മിയെ കണ്ടതും ഭയങ്കര സന്തോഷത്തോടു കൂടി, ആ പോരെ പോരെ മഹാലക്ഷ്മി എപ്പോഴാണ് വന്നേ, കയറി വാന്നൊക്കെ പറയണു. മഹാലക്ഷ്മി കയറി ചെന്നത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, എനിക്ക് ഡോക്ടറോട് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല, എന്തായാലും എൻ്റെ കണ്ണേട്ടന് എഴുന്നേറ്റല്ലോ, എനിക്ക് അത് മതി ഡോക്ടറെ എന്ന് പറയുമ്പോൾ തോമസ് ഡോക്ടർ പറയുന്നുണ്ട്, എൻ്റെ കഴിവ് കൊണ്ട് മാത്രമല്ല മഹാലക്ഷ്മിയുടെ പ്രാർത്ഥന കൊണ്ടാ, ഇന്നലത്തെ പൗർണമിയുടെ ശക്തി കൊണ്ടാ കണ്ണനുക്ക് എഴുന്നേക്കാൻ പറ്റിയത്. പക്ഷേ ഇത് വേറെ ആരും അറിയരുത്, കണ്ണൻ്റെ നടു നിവർന്ന വിവരം ഒരു മനുഷ്യൻ പോലും അറിയരുത്. അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണൻ്റെ ജീവനത് ആപത്താ. അല്ലെങ്കിൽ തന്നെ ആ മേഘനാഥനും വാമദേവനും ഇവിടെ വന്നിരിക്കുന്നത് വാമദേവനെ ചികിത്സിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, കണ്ണന് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ കണ്ണനെ ചികിത്സിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആ മേഘന അവിടെ വന്ന് ഒളിഞ്ഞു നോക്കി. ജയപാലന് അവനക്ക് അതിനുള്ള തക്ക മറുപടിയും കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഇല്ല ഡോക്ടറെ, ഒരു കാരണവശാലും ഇത് മറ്റാരും അറിയാതെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, എന്തായാലും കണ്ണൻ എഴുന്നേറ്റ് നടക്കുന്ന ആ ഒരു കാഴ്ച വേറൊരാളും കൂടി കണ്ടിട്ടുണ്ടെന്ന് പറയുമ്പം മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അത് ആരാ ഡോക്ടറെ എന്ന് ചോദിക്കുമ്പം വേറെ ആരുമല്ല, സാഹറ. അവനെ നമുക്ക് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ലല്ലോ, എന്തായാലും അവന് ഞാൻ താക്കീത് കൊടുത്തിട്ടുണ്ട് സാഗർ കണ്ട കാര്യം വേറെ ആരോടും പറയരുതെന്ന്. അതുമാത്രമല്ല മാർക്കോയും അവനോട് പറഞ്ഞിട്ടുണ്ട്, കണ്ണൻ നടക്കൂന്നുള്ള കാര്യം മറ്റാരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സാഗറിൻ്റെ നാക്ക് പിന്നെ ചലിക്കില്ല എന്ന് താക്കീത് കൊടുത്തേക്കണോണ്ട് അവൻ ആരോടും പറയില്ല എന്ന് വിചാരിക്കുക എന്ന് പറയുമ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, അവനെ അത്രയ്ക്കൊന്നും വിശ്വസിക്കാറായിട്ടില്ല ഡോക്ടറെ. അവൻ എന്തുദ്ദേശിച്ചാൽ മഞ്ജുവിനെ വിവാഹം കഴിച്ചേക്കണേന്നും അതുപോലെ അവൻ എന്തൊക്കെ ചെയ്യുമെന്നൊന്നും നമുക്കറിയില്ല, എന്തായാലും അവനെ നമ്മൾ സൂക്ഷിക്കണമെന്ന് പറയുമ്പം ഡോക്ടർ പറയുന്നുണ്ട്, അവൻ പുറത്തൊന്നും പറയില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇനിയിപ്പോൾ അവൻ പറഞ്ഞാലും ഇടതുകാലും വലതുകാലും ചലിച്ചു എന്ന് മറ്റുള്ളവർ അറിഞ്ഞാലും കണ്ണൻ്റെ നട്ടെല്ല് ചലിച്ചു തുടങ്ങിയെന്ന് ആരും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഇല്ല ഡോക്ടറെ, അതൊക്കെ ഞങ്ങൾ ശ്രദ്ധിച്ചോളാം, എന്തായാലും ഞങ്ങൾ പോയിട്ട് വരട്ടെ ഡോക്ടറെ എന്ന് പറയുമ്പോൾ തോമസ് ഡോക്ടർ പറയുന്നുണ്ട്, ആ പോയിക്കോ, എന്തായാലും ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അതുമാത്രമല്ല ഇനി നിങ്ങൾ വരണ ദിവസം ഞാൻ വിളിച്ചറിയിക്കാമെന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്തായാലും ഇനി ഞങ്ങൾ വരണ സമയം ആ മേഘനാഥനും മേഘനാഥൻ്റെ അച്ഛനും ഇവിടെ ഇല്ലാത്ത സമയം നോക്കി ഡോക്ടർ ഞങ്ങളെ വിളിച്ചാൽ മതി എന്ന് പറയുമ്പം ഡോക്ടർ പറയുന്നുണ്ട്, അതെന്തായാലും ഞാൻ നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്, ഇനി ആ വാമദേവനും മേഘനാഥനും ഇവിടെ ഇല്ലാത്ത സമയം നോക്കി മാത്രമേ കണ്ണനെ ചികിത്സിക്കാനായിട്ട് ഞാനിങ്ങോട്ട് വിളിക്കുകയുള്ളൂ എന്ന്. അങ്ങനെ നമ്മളുടെ മഹാലക്ഷ്മി തോമസ് ഡോക്ടറോട് യാത്രയൊക്കെ പറഞ്ഞ് പോരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പോകാനിരിക്കുമ്പം മാർക്കോയോടും അനന്തുവിനോടും മഹാലക്ഷ്മിയും കണ്ണനും പറയുന്നുണ്ട്, എന്തായാലും ഞങ്ങൾ മഹിയുടെ അമ്മയുടെ പിറന്നാൾ ആഘോഷത്തിന് പോവുക, നിങ്ങളും കൂടി കൂടെ വാന്ന് പറയുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, ഇല്ല കണ്ണൻ സാറേ, ഞാൻ അങ്ങോട്ട് വന്നാൽ ശരിയാവില്ല, അവിടെ ആ കരുണയും ആ പ്രതാപനും പ്രതാപൻ്റെ അമ്മയൊക്കെ ഉണ്ട്, അവരെ കാണുമ്പോൾ തന്നെ എനിക്ക് ഇഷ്ടാവില്ല എന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ലടാ, നീ ഞങ്ങളുടെ കൂടെയല്ലേ വന്നേന്ന് ചോദിക്കുമ്പോൾ വേണ്ട, നല്ലൊരു സന്തോഷമുള്ള ദിവസമായിട്ട് വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട, ഞാൻ എന്തായാലും വന്നില്ല എന്നും പറഞ്ഞ് മാർക്കോ ഒഴിയുന്നുണ്ട്. പിന്നീട് നമ്മളുടെ കണ്ണനും മഹാലക്ഷ്മിയും വെളിയിലേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് അവിടെ വെച്ച് സാഗറിനെ കാണുന്നുണ്ട്. സാഗറിനെ കണ്ടെങ്കിലും മഹാലക്ഷ്മി സാഗറിനെ വലിയ മൈൻഡൊന്നും ആക്കണില്ല. കണ്ണനും അതുപോലെ തന്നെ സാഗറിനെ കണ്ടതും മുഖം തിരിക്കുന്നുണ്ട്.
അത് കാണുമ്പോൾ സാഗറിന് വിഷമാവുന്നുണ്ട്. പിന്നീട് സാഗർ മാർക്കോടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇന്ന് കണ്ണൻ സാറൊക്കെ തിരിച്ചു പോവുകയാണെന്ന് ചോദിക്കുമ്പം അതെ ഇന്ന് തിരിച്ചു പോവുക. പിന്നെ നിന്നോടൊരു കാര്യം ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കാം, കണ്ണൻ സാറ് എഴുന്നേറ്റ് നടന്ന കാര്യം നീ ആരോടും പറയാൻ പാടില്ല. ഇത് നിൻ്റെ വായിൽ നിന്ന് ആരെങ്കിലും അറിഞ്ഞു എന്ന് ഞാൻ കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്ക് സംസാരിക്കാൻ നാവുണ്ടാവൂല എന്ന് പറയുന്നു. ആ സമയത്ത് സാഗർ പറയുന്നുണ്ട്, ഇല്ല മാർക്കോ, ഞാൻ വഴി ആരും അറിയില്ല, അതുപോലെ ഞാനിതൊരിക്കലും ആരോടും പറയില്ല. പിന്നെ കണ്ണൻ സാറ് എഴുന്നേറ്റ് നടക്കണ കണ്ടിട്ട് എനിക്ക് സന്തോഷമേ ഉള്ളൂ, കണ്ണൻ സാറ് എഴുന്നേറ്റ് നടക്കണമെന്ന് തന്നെ എൻ്റെ ആഗ്രഹം എന്ന് പറയുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, അത് നിൻ്റെ ആഗ്രഹം എന്താണെന്നുള്ളതൊന്നും ഇവിടെ പ്രസക്തിയില്ല, ഇതാരും അറിയാതിരിക്കണമെന്നേ എനിക്ക് നിർബന്ധമുള്ളൂ എന്ന്. പിന്നീട് നമ്മളുടെ കണ്ണനും മഹാലക്ഷ്മിയും നേരെ പോകുന്നത് കർണാലയത്തിലേക്കാണ്. ഈ സമയത്ത് കണ്ണൻ വീൽ ചെയറിൽ അകത്തേക്ക് കയറി വരണ കാണുമ്പം മുത്തശ്ശിയും കർണയും കൂടി പറയുന്നുണ്ട്, ഓ ഇയാളിപ്പോൾ എഴുന്നേറ്റ് നടക്കുമെന്നും പറഞ്ഞ് കൊണ്ടുപോയിട്ട് വീണ്ടും വീൽ ചെയറിൽ തന്നെയാണല്ലോ വരണേന്ന്. നമ്മളുടെ മോഹിനിയാണെങ്കിൽ ഇത് കേട്ട് മനസ്സിൽ ചിരിക്കുന്നുണ്ട്, നിങ്ങൾ നോക്കിക്കോ അധികം വൈകാതെ തന്നെ എൻ്റെ മരുമകൻ എഴുന്നേറ്റ് നടക്കുമെന്നും പറഞ്ഞ്. പക്ഷേ ഇതൊന്നും ഇവർക്ക് അറിയില്ലാത്തതുകൊണ്ട് തന്നെ കരുണയും കരുണയുടെ മുത്തശ്ശിയും പരിഹാസ രീതിയിൽ കണ്ണനെയും മഹാലക്ഷ്മിനെയും നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കണ ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണാം.